സംസ്ഥാനതല പുരസ്കാര നിറവിൽ നിധിൻദാസ്. സെന്റ് അലോഷ്യസ് കോളേജ് എൽത്തുരുത്ത് മലയാള വിഭാഗം പ്രൊഫസർ കെ.ഐ. തോമസ് സ്മരണാർത്ഥം കോളേജ് വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച രണ്ടാമത് പ്രൊഫസർ കെ.ഐ. തോമസ് സ്മാരക പുരസ്കാരം നാട്ടിക ശ്രീനാരായണ കോളേജിലെ രണ്ടാം വർഷം മലയാള ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥി നിതിൻ ദാസിന് സമ്മാനിക്കും. മലയാള നോവൽ അറ്റ് 2023 എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച ലേഖന മത്സരത്തിലെ മികച്ച ലേഖനത്തിലുള്ള പുരസ്കാരമാണിത്. 5000 രൂപയും പ്രശസ്തിപത്രവും അടങ്ങുന്ന പുരസ്കാരം 2024 ഫെബ്രുവരി 28-ന് രാവിലെ 10-ന് മലയാള കഥാകൃത്തും നോവലിസ്റ്റുമായ ബെന്യാമിൻ സമ്മാനിക്കും. സംസ്ഥാന തലത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതിഭാ പുരസ്കാരം, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പുരസ്കാരം, സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകൾക്ക് കീഴിലുള്ള കലാലയങ്ങളിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്കുള്ള പുരസ്കാരം തുടങ്ങി ഇതിനോടകം 21 പുരസ്കാരങ്ങളാണ് സംസ്ഥാന തലത്തിൽ നിതിൻ ദാസിന് ലഭിക്കുന്നത്. മണലൂർ സ്വദേശികളായ കുറുവങ്ങാട്ടിൽ ഹരിദാസ്, സിന്ധു ദമ്പതികളുടെ മകനായ നിതിൻ ഗ്രാമ്യ ഓർബിറ്റ് ചാനലിലെ വാർത്താവതാരകൻ കൂടിയാണ്.